Hello guys, welcome back to my channel.
Guys.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്.
Guys, guys. ഇന്ന് ഇന്നൂസിന്റെ
റിസൾട്ട് വരുന്നത്.
അറ്റേക്ക് പേടിയാവുന്നുണ്ട്.
എന്തിനു പേടി? നമ്മൾ ഫുൾ എ പ്ലസുമായി തിരികെ വന്നിരിക്കും.
ഞാൻ നോക്കിക്ക.
ഇവിടെ റിസൾട്ട് ലോകം കാണട്ടെ. നിന്റെ റിസൾട്ട്. സൈറ്റ് വേറെ ഏതെങ്കിലും ഇങ്ങനെ ബ്ലോക്ക്.
എല്ലാരും എടുത്ത് നോക്കണ്ടാവേ.
സഫാ ഷബ്ന ഷാജു എന്നാണ് നിങ്ങളുടെ പേര്?
ആനമോടി.
പരീക്ഷ ഭവൻ കേരള ഗവൺമെന്റ്. അപ്പൊ ഗൈസ്, എന്താവും?
ഇങ്ങോട്ട് വാ.
റിസൾട്ട് വന്നു.
7 A plus.
ഒരു ബി പ്ലസ്, ഒരു എ, രണ്ട് എ.
എന്നാലും 7 എ പ്ലസ് കിട്ടിയില്ല.
റിസൾട്ട് കാണിച്ചു.
കടിക.
ഒരു നല്ല പോയിട്ടുള്ളൂ.
4, 5, 6, 7 A plus.
ബാക്കിയുള്ളതിനൊക്കെ എ ഉണ്ടല്ലോ, നല്ല മാർക്ക് തന്നെയാണ്. മോള് വിളിക്കണ്.
നീ നോക്കണേ, നോക്കാൻ കൊടുക്കാം. സംശയം ഉണ്ടെങ്കിൽ.
വിളിച്ചൊരു.
വിളിക്കാൻ.
ഹലോ, വന്ന് വന്ന്.
സംശയം ഉണ്ടെങ്കിൽ നോക്കാൻ കൊടുക്കാം.
ആ ആ.
7 A plus.
ആ, സന്തോഷം കൊണ്ടേക്കാരോ.
എന്തിനാ കരയണത്?
ആ,
നല്ല റിസൾട്ടാലോ.
രണ്ട് എ, ഒരു ബി പ്ലസ്.
ഒരു എ പ്ലസ്, 7 എ.
ഓള് കണ്ടിക്കണ്.
അങ്ങനെ.
രണ്ട് എ ഉണ്ട്, ഒരു ബി പ്ലസ് അല്ലേ ഉള്ളൂ, അല്ലേ?
ആവോ.
ആ, മാർക്കൊക്കെ ഉണ്ട് അത്യാവശ്യം.
ഓളപ്പളേ ഉറപ്പിച്ചിക്കണ. ഓക്കെ.
രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞില്ലേ?
അന്നെ.
സംശയം തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നോക്കിക്കാം, നോക്കാൻ കൊടുക്കാം.
ഏ.
ഏഴ് A plus.
Hello.
Salma ദീദിക്ക് വിളിക്കാം.
ആ മൂന്നും ഒന്നും കൂടെ എഴുതണം.
എഴുതില്ല, കൊടുത്താ മതി.
ഉം.
അയാളൊക്കെ ചിലപ്പോ എ പ്ലസ് ആവാൻ ചാൻസ് ഉണ്ട്.
ആ ബി ആണ്.
ബി.
ഇല്ലേ? എം എസ് സൊല്യൂഷൻ ചതിച്ചില്ല. ആ ആ.
എന്ത് കുഴപ്പമില്ല, ഇക്കും അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ വിചാരിച്ച അത്രക്ക് കിട്ടിക്കണ്. ഞാൻ വിചാരിച്ച അത്രക്കൊക്കെ കിട്ടിക്കണ്. ആ, ഞാൻ എട്ടാ പ്രതീക്ഷിച്ച, പക്ഷെ എന്നാലും ഏഴ് കിട്ടി.
വിചാരിച്ച സബ്ജക്റ്റിന് കിട്ടിയിട്ടില്ല.
ആ, അതന്നെ.
ഉം. ഉം.
അവിടെ പ്രൈസ് ഒക്കെ എനിക്കും തീതി കൊടുത്തേച്ചോളി.
എന്നാലും എന്നാലും വലിയ കുഴപ്പമൊന്നും വിചാരിച്ചണ്ട.
എന്താ എനക്ക്?
രണ്ട് ഏയും കിട്ടിയില്ല.
ആ, അതൊന്നും കുഴപ്പമില്ല.
എനിക്കുണ്ട്.
ആ, അതൊന്നും കുഴപ്പമില്ലേ.
എനക്കെന്താ, ഇജ്ജ് പത്താം ക്ലാസ് പോയത്?
ഹലോ.
ആ.
പിന്നെ മറ്റേ ബിയും കിട്ടി
നാനുണ്ടടി, ഞാനുണ്ടടി
ആണല്ലോ.
അല്ലേ?
എനിക്ക്.